ശരി, ഞാൻ കാവിൽ പോകാം. അമ്മാമ്മ പറഞ്ഞതാണ് ശരി. ഒരുപാട് പുച്ഛിച്ച് ഇവിടുത്തെ ശക്തികളെ ഞാൻ അന്ന് ഭാനു അപേക്ഷിച്ച് തിരികെ തന്നു തന്നെയാണ് ഇവിടുത്തെ ശക്തികൾ എൻ്റെ ജീവൻ. ജീവൻ മാത്രമേ അവർ തിരികെ തന്നുള്ളൂ. അന്ന് തൊട്ട് ഇന്നേ വരെ സ്വസ്ഥതയും സമാധാനവും എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അവിടുന്ന് അങ്ങോട്ട് ജ്യോതി ജീവിതത്തിലേക്ക് വന്നിട്ടും സമാധാനത്തിൽ ഒരു രാത്രി പോലും കഴിഞ്ഞിട്ടില്ല ഞാനും അവളും. ചെയ്തു പോയതെല്ലാം അത്ര വലിയ തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയാൻ അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. കൂടൊന്ന് ചതിച്ച കൂട്ടുകാരൻ തന്നെ. എല്ലാം തെറ്റ് എൻ്റെ തന്നെയാണ്. ഇപ്പോൾ ആരും ഇല്ലാതായി. മരിക്കാൻ പേടിയായതുകൊണ്ട് മാത്രം ജീവിക്കുന്നു. മരിച്ചതിന് തുല്യം. ഇവിടുത്തെ നാഗദൈവങ്ങൾ മരണശിക്ഷ തന്നാലും ഇരു കൈകളും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ് ഞാൻ. ഈ മണ്ണിൽ തന്നെ തീരണം ഞാൻ. അത്രയ്ക്ക് ഭാനുവിനെ ദ്രോഹിച്ചു ഞാൻ. പിടഞ്ഞു തീരട്ടെ. മരിക്കുന്നതിന് മുൻപ് എനിക്ക് ഭാനുവിനെ ഒന്ന് കാണാം. കാവിൽ പോയിട്ട് ഞാൻ തിരികെ വന്നില്ലെങ്കിൽ എൻ്റെ ആത്മാവിന് പോലും സമാധാനം കിട്ടില്ല. ഗതി കിട്ടാതെ അലയേണ്ടി വരും. നിറ കണ്ണുകളോടെ അമ്മാമ്മയെ നോക്കി പറഞ്ഞു അനി. എല്ലാം കേട്ട് പൂജാമുറിയുടെ മുന്നിലെ ഇടനാഴിയിൽ നിൽക്കുന്നുണ്ട് ഭാനു. അവൾ ഇരു കൈകളും കൂപ്പി പൂജാമുറിയിലേക്ക് നോക്കി ഒരു കണ്ണുകളടച്ചു. മഹാദേവ, ഇയാളെ ശപിക്കാൻ ഞാൻ ആരുമല്ല. പന്ത്രണ്ട് വർഷം കൂടെ കഴിഞ്ഞിട്ടും എന്നെ മനസ്സിലാക്കിയില്ല ഇയാൾ. കാമുകിയെ തേടിപ്പോയപ്പോൾ ഭാര്യയെ മറന്നു. എല്ലാ തെറ്റുകളും കുറവുകളും മനസ്സിലാക്കി സ്വയം വന്നിരിക്കുന്നു. നാഗദൈവങ്ങളെ, ഇയാൾക്ക് ശിക്ഷ കിട്ടി. സ്വന്തമെന്ന് കരുതിയ കുഞ്ഞ് കൂട്ടുകാരൻ്റെ ജാരസന്തതിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ രണ്ടുപേരുടെയും പതനം പൂർത്തിയായി. ഈ മണ്ണിൽ അയാളുടെ രക്തക്കറ പുരളാൻ അനുവദിക്കരുത്. ഒരു കണക്കിന് എൻ്റെ ജീവിതത്തിൽ ഇയാൾ നിന്ന് ഒഴിഞ്ഞു പോയത് നന്നായി. തകർന്നു പോയ സമയത്ത് കൂടെ കൂട്ടിയത് വീണു പോകാതെ താങ്ങി നിർത്തിയ ആളുടെ കയ്യിൽ നിന്ന് ഞാൻ വളരെ സന്തോഷവതിയാണ്. ഇന്ദ്രേട്ടൻ്റെയും എൻ്റെയും ജീവിതത്തിൽ ഇയാളെ രക്തസാക്ഷിത്വം വേണ്ട. എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ. ഇവിടെ വച്ച് അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ജീവിതകാലം മുഴുവനും മനസ്സിൽ നീറ്റലായി കിടക്കും. അത് വേണ്ട. നാഗദൈവങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് അയാൾക്ക് അവിടുന്ന് കാണിച്ചു കൊടുത്താൽ മതി. ജീവൻ എടുക്കരുത്. അടിയൻ്റെ അപേക്ഷ സ്വീകരിച്ചാലും. ഭാനു തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു. ഈ സമയം നാഗവിഗ്രഹത്തെ ചുറ്റി പത്തി വിടർത്തി ആടുന്ന നാഗത്തിൻ്റെ കണ്ണുകളിൽ ദയനീയത മാത്രമായിരുന്നു. തങ്ങളെ വിശ്വസിക്കുന്ന ഭക്തിയുടെ അപേക്ഷ സ്വീകരിക്കാതിരിക്കാൻ ആകുമായിരുന്നില്ല അവർക്ക്. എന്നാലും തങ്ങളെ പരിഹസിച്ച അവനെ വെറുതെ വിടാൻ ആകുമായിരുന്നില്ല അവർക്ക്. മോളെ, അവർ നിന്നെ കണ്ടിട്ട് മാപ്പ് പറയണം പോലും. കാവിൽ പോയി തിരികെ വരുമെന്ന് അവർ തന്നെ ഉറപ്പില്ല. അത്രയ്ക്ക് പാപം ചെയ്തെന്ന് സ്വയം തോന്നി തന്നെയാണ് വന്നിരിക്കുന്നത്. ഒന്ന് കണ്ടിട്ട് പറയാനുള്ളത് പറഞ്ഞിട്ട് പോട്ടെ. അമ്മമ്മ പറയുന്ന കേട്ടപ്പോൾ ഭാനു മുഖം അമർത്തി തുടച്ചുകൊണ്ട് പൂമുഖത്തേക്ക് ചെന്നു. അനി പ്രതീക്ഷയുടെ അകത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ആദിയും ശിവയും അവൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഭാനു വരുന്ന കണ്ട് അനി നിറം മങ്ങിയ ചിരി വരുത്തി. സെറ്റ് സാരിയിൽ അതീവ സുന്ദരിയായിരുന്നു അവള്. നെറ്റിയിൽ രാവിലെ ക്ഷേത്രത്തിൽ പോയപ്പോൾ ഇന്ദ്രൻ തൊട്ടുകൊടുത്ത ചന്ദനക്കുറി അപ്പോഴും മായാതെ കിടപ്പുണ്ട്. വലിയ താലിമാലയും മറ്റൊരു മാലയിൽ ഇന്ദ്രൻ്റെ പേര് എഴുതിയ ലോക്കറ്റും ഹൃദയത്തോട് പറ്റിച്ചേർന്ന് കിടക്കുന്നുണ്ട്. കൈകളിൽ വളകളും കണ്ണിൽ കൺമഷിയുടെ കറുപ്പും അവളെ സൗന്ദര്യത്തിൻ്റെ മാറ്റുകൂട്ടി.
നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയപ്പോൾ എനിക്ക് നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഉണ്ടായതത്രയും ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കിട്ടാത്തതുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളിൽ നിന്നും മോചനം കിട്ടിയത് നന്നായി എന്ന് വിശ്വസിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടിപ്പോൾ ഒരു ദേഷ്യവും തോന്നുന്നില്ല. നിങ്ങൾ ചെയ്തതെല്ലാം എനിക്ക് നല്ലതായി വന്നു. മാപ്പ് പറയണമെന്ന് തോന്നുന്നെങ്കിൽ സ്വയം തന്നെ പറഞ്ഞാൽ മതി, എനിക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ നാഗദൈവങ്ങളെയും എൻ്റെ വിശ്വാസങ്ങളെയും ഒരുപാട് നിന്ദിച്ചു നിങ്ങൾ. അതുകൊണ്ട് എന്നോടല്ല മാപ്പ് പറയേണ്ടത്, ദൈവങ്ങൾക്ക് മുന്നിലാണ് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചോദിക്കേണ്ടത്. ഭാനു ഒറ്റ വായിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു. എനിക്കറിയാം ഭാനു, നിന്നെ പിടികൂടിയ ബാധ ഒഴിഞ്ഞു പോയ ആശ്വാസത്തിലാണ് നീയെന്ന്. എന്നാലും എൻ്റെ മനസ്സിനെ സ്വയമെന്ന് ആശ്വസിക്കാനാണ് ഈ വരവ്. നിന്റെ കാൽക്കൽ വീണ മാപ്പ് ചോദിച്ചാലും തീരില്ല എൻ്റെ വീട്ടിലും. എന്നിൽ നിന്നും നിനക്കുണ്ടായ പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു. ഇനിയൊരു കൂടിക്കാഴ്ച ഉണ്ടാകില്ലെന്ന് തന്നെയാണ് മനസ്സ് പറയുന്നത്. അതുകൊണ്ട് ഭാനു എന്നോട് ക്ഷമിക്കണം. കൈകൂപ്പി നിറഞ്ഞ കണ്ണുകളോടെ പറയുന്ന അവനെ ഒരു നിമിഷം നോക്കി നിന്നു പോയി ഭാനു. താലി കെട്ടിക്കൂടെ കൊട്ടിയ അന്ന് തൊട്ട് നെടുമ്പുരയ്ക്കൽ വീടിൻ്റെ പടിയിറങ്ങുന്നത് വരെ ഈ മനുഷ്യൻ മാത്രമായിരുന്നു തൻ്റെ മനസ്സിൽ. ഊണിലും ഉറക്കത്തിലും ചിന്തയിലും പ്രാർത്ഥനയിലുമെല്ലാം ഏതോ കാലത്ത് നടന്നതുപോലെയാണ് തോന്നിയത് അവൾക്ക്. മതി മതി, പോകാൻ നോക്ക്, ഭാനേച്ചി പൊയ്ക്കോളൂ. ശിവ രണ്ടുപേരെയും നടുക്കിൽ കയറി നിന്നുകൊണ്ട് പറഞ്ഞു. എല്ലാത്തിനും ഒരിക്കൽ കൂടി മാപ്പ് പറഞ്ഞുകൊണ്ട് അനി പടിയിറങ്ങി നേരെ കാവിലേക്ക് നടന്നു. കുളക്കടവിൽ എത്തിയപ്പോൾ അവന് നിന്നു. ഒരു പക്ഷെ മടങ്ങി വരവില്ലെങ്കിലോ. പടവിറങ്ങി കുളത്തിൽ മൂന്ന് വട്ടം മുങ്ങി നിവർന്നു. ഈറനോടെ കാവിലേക്ക് നടന്നു. അവൻ്റെ മനസ്സ് വളരെ ശാന്തമായിരുന്നു. ഈ സമയം മരണം സ്വയം തിരഞ്ഞെടുത്തതുപോലെ അവൻ നടന്നു. ഈ സമയം കാവിൽ ഇരുട്ട് മൂടി. നാഗവിഗ്രഹത്തെ ചുറ്റിയിരുന്ന നാഗം വലുതായി ഭീകരമായ രൂപത്തിൽ അതിൻ്റെ കണ്ണുകളിൽ നിന്നും അഗ്നി പുറപ്പെടുന്നത് പോലെയായിരുന്നു. ശക്തമായ കാറ്റും. അനി ആടി ഉലഞ്ഞുകൊണ്ട് കാവിൽ പ്രവേശിച്ചു. അടുത്ത നിമിഷം അടി കിട്ടിയതുപോലെ അവൻ മുന്നിലേക്ക് ആഞ്ഞു വീണു വിഗ്രഹത്തിനടുത്ത്. ഒരു നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ കടന്നു അവൻ. തൊട്ടുമുന്നിൽ ഭീകരമായ നാഗത്തെ കണ്ട അനി കൈകൂപ്പി കിടന്നുകൊണ്ട് തന്നെ, ഒരിക്കൽ അവിടുത്തെ കോപത്തിൽ നിന്നും എന്നെ രക്ഷിച്ചത് ഭാനുവാണ്. അവളെ പ്രാർത്ഥന കേട്ട് എൻ്റെ ജീവൻ അവിടുന്ന് മടക്കി തന്നു. ഇന്ന് എനിക്കറിയാം രക്ഷിക്കാൻ ആരും വരില്ലെന്ന്. എന്ത് ശിക്ഷ തന്നാലും സ്വീകരിക്കാൻ തയ്യാറായി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ആരും എന്നെ രക്ഷിക്കാൻ വരില്ലെന്നറിയാം. മരണത്തിനേക്കാൾ കുറഞ്ഞൊരു ശിക്ഷ തരരുത്. മടുത്തു ഈ ജീവിതം തന്നെ. അവിടുന്ന് എടുത്തോളൂ ദാനമായി തന്ന എൻ്റെ ജീവൻ. സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് കിടന്നു അനി. വീശിയടിച്ച കാറ്റിൽ പൊടി പാറി. വായുവിൽ ഉയർന്നു പൊങ്ങിയ നാഗത്തിൻ്റെ രൂപം കണ്ട് ഭയം തോന്നിയവന് തൻ്റെ മരണം മുന്നിൽ കാണുന്നത് പോലെ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു അവൻ. കണ്ണുകൾ അടച്ചു കിടന്ന അവനെ വീശിയടിച്ച ചുഴലിൽ വരിഞ്ഞു മുറുക്കി ഭൂമിയിൽ നിന്നും ഉയർന്നു പൊങ്ങി അനി. കാറ്റിൻ്റെ വേഗത കൂടി. ഒപ്പം ചുഴിയിൽപ്പെട്ട് കറങ്ങിത്തിരിഞ്ഞ് അവൻ്റെ ശരീരം കാവിൽ നിന്നും വീശിയെറിയപ്പെട്ടു. അവൻ്റെ ശരീരം കാവിന് പുറത്തെ വലിയ മരത്തിൽ നട്ടെല്ലിടിച്ച് വീണു അനി. തനിക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ നിലത്ത് വീണ വേദന കൊണ്ട് പുളഞ്ഞു അവൻ.
ഒത്തിരി പ്രഹാരം തൻ്റെ ശരീരത്തിന് ഏൽക്കുന്നത് പോലെ തോന്നിയവന് എല്ലുകൾ നുറങ്ങിപ്പോകുന്നത് പോലെ. കാവിലേക്ക് നോക്കിയപ്പോൾ അഗ്നിവലയം തീർത്തതുപോലെ അവൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. തനിക്ക് ചുറ്റും എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല അവന്. കുറച്ചു സമയം കൂടി അതേ അന്തരീക്ഷം, വീശിയടിക്കുന്ന കാറ്റും അഗ്നിയുടെ ചൂടും. തൊട്ടടുത്ത നിമിഷം അന്തരീക്ഷം ശാന്തമായി. അനി പതിയെ കണ്ണു തുറന്നു. എല്ലാം പഴയതുപോലെയായിരിക്കുന്നു. കാവും നാഗവിഗ്രഹവും എല്ലാം. അനി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നട്ടെല്ലിന് മിന്നൽ പിണറേൽക്കുന്ന പോലെ അവിടെ കിടന്ന് നിലവിളിക്കാൻ ശ്രമിച്ചു അവൻ. പക്ഷെ തൊണ്ടക്കുഴിയിൽ ശബ്ദം ആരോ തടഞ്ഞു വെച്ച പോലെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അതേ തൊണ്ട വരണ്ടു. അവൻ്റെ ഒരിറ്റ് ദാഹജലത്തിനായി കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ ജീവൻ ബാക്കി വെച്ചിരിക്കുന്നു. ആർക്കും വേണ്ടാത്ത ജീവൻ, താൻ തന്നെ മടുത്തുപോയ തൻ്റെ ജീവൻ ഒരവസരം കൂടി തനിക്ക് തന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ വെച്ച് ഒന്നും സംഭവിക്കാതിരിക്കാനായിരിക്കും മനസ്സിൽ പറഞ്ഞു അവൻ. ഇതേ സമയം മാതിയും ശിവയും ഭാനുവും കൂടി അവിടേക്ക് വന്നു. കാവിൽ ഇരുട്ടും മൂടിയതും ഭീകരമായ ശബ്ദങ്ങൾ ഉണ്ടായതെല്ലാം അവരും കേട്ടിരുന്നു. പക്ഷെ ആർക്കും അവിടേക്ക് പ്രവേശിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അന്ധകാരം മൂടി വഴി വ്യക്തമായിരുന്നില്ല ഇതുവരെ. ഈശ്വര, ഇവിടെ വച്ച് അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളായിരിക്കും കുറ്റക്കാർ. എനിക്ക് വയ്യ എൻ്റെ നാഗദൈവങ്ങളെ, ഇനിയും അവിടുത്തെ പരീക്ഷണം അവസാനിപ്പിച്ചില്ലേ? നടക്കനിടയിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുന്നുണ്ട് ഭാനു. ചേച്ചി ഒന്ന് വെറുതെ ഇരിക്ക്. അയാൾക്ക് എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദി നമ്മളല്ല, സ്വയം വരുത്തി തീർത്തതാണ്. ചേച്ചി വെറുതെ ടെൻഷൻ അടിക്കണ്ട. ആദ്യ ഭാനുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ദാ ഇവിടെ. ശിവ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് അവർ നോക്കി. വലിയ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കിടക്കുന്നു അനി അട്ടയെപ്പോലെ ചുരുണ്ടുകൊണ്ട്. പേടിക്കണ്ട, അനങ്ങുന്നുണ്ട്. ചേച്ചിയുടെ പ്രാർത്ഥന ദൈവങ്ങൾ കേട്ടു. ആദി പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസമായി ഭാനുവിന്. എങ്കിലും അവരോട് സംസാരിക്കാനോ എഴുന്നേൽക്കാനോ കഴിയാതെ കിടന്നു അനി. എടോ, ഇപ്പം തനിക്ക് കിട്ടിയില്ലേ, ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. ആദ്യ അയാളുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പക്ഷെ കാല് നിലത്തുറയ്ക്കാതെ വീഴാൻ പോയി അനി. തനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ലെന്ന് ആംഗ്യം കാണിച്ചു അനി. ഭാനു പകച്ചു നിൽക്കുകയാണ്. നട്ടെല്ലിൻ്റെ വേദന കൊണ്ട് അയാളുടെ നെറ്റിയും മുഖവും ചുളിയുന്നത് കണ്ടു അവള്. മോളെ, ഓടിപ്പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. അടുത്ത് നിൽക്കുന്ന ശിവയെ നോക്കി പറഞ്ഞു ഭാനു. വേറെ പണിയൊന്നുമില്ലേ, എങ്ങനെയാണ് വന്നത് അങ്ങനെ തന്നെ തിരിച്ചു പൊയ്ക്കോട്ടെ. ഇതൊക്കെ ഇയാളുടെ അഭിനയമായിരിക്കും. ശിവ പറഞ്ഞപ്പോൾ അനി ദയനീയമായി അവളെ നോക്കി. പറഞ്ഞത് കേൾക്കു കുട്ടി, ഭാനു ദേഷ്യത്തിൽ പറഞ്ഞു. ഒരു നിമിഷം കാവിലേക്ക് നോക്കി കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു അവൾ. ഇവിടെ വച്ച് ഇയാൾക്ക് ഒന്നും സംഭവിക്കരുത്. തൻ്റെ കൺമുന്നിൽ വരുത്താത്ത വണ്ണം എവിടെയെങ്കിലും പോയിക്കോട്ടെ. ഇയാളുടെ ശബ്ദം തിരിച്ചു കൊടുക്കണം. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇയാൾ ഒഴിഞ്ഞു പോയത് എനിക്ക് നല്ലത് മാത്രമേ വരുത്തിയിട്ടുള്ളൂ. ഇനിയും ശിക്ഷ വേണ്ട നാഗദൈവങ്ങളെ, എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഭാനു പ്രാർത്ഥന കഴിഞ്ഞ് കണ്ണു തുറന്നു. അടുത്ത നിമിഷം അവിടെ സുഖമുള്ള കുളിർക്കാറ്റ് വീശി. എല്ലാവരുടെയും മനസ്സിൽ ആശ്വാസം പകർന്നത് പോലെ അവളെ പ്രാർത്ഥന കേട്ട പോലെ. ശിവ ബോട്ടിൽ വെള്ളവുമായി തിരികെ എത്തി. ഭാനു തന്നെ അത് അയാൾക്ക് കൊടുത്തു. ആർത്തിയോടെ അനി വെള്ളം കുടിച്ചു. വല്ലാത്തൊരു പരവേശമുണ്ടായിരുന്നു അവന്. ഇത്രയ്ക്ക് ഞാൻ ദ്രോഹിച്ചിട്ടും ഭാനു ചെയ്തത് നല്ലത് തന്നെയാണ്.
ഭാനു. അനി ഒന്നുകൂടി വിളിച്ചു നോക്കി. അത്ഭുതമെന്ന് പറയട്ടെ, അവൻ്റെ ശബ്ദം തിരിച്ചു കിട്ടി. ആദിയുടെ കൈവിട്ട് അനി നടന്നു. വേദനയുണ്ടെങ്കിലും തനിക്ക് നടക്കാൻ കഴിയുന്നുണ്ട്. കോശി പിടിക്കുന്ന തരത്തിലുള്ള വേദന. ഒരിക്കൽ കൂടി നീ എൻ്റെ ജീവൻ തിരികെ തന്നിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, അങ്ങനെയൊന്നും മരിക്കേണ്ടവനല്ല ഞാൻ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അനി ഭാനുവിനെ നോക്കി പറഞ്ഞു. അവനെ നോക്കി അവളുടെ കണ്ണുകളിൽ പ്രത്യേക തിളക്കം കാണപ്പെട്ടു. അവൻ ഭാനുവിൻ്റെ സ്വരം ചെറുതായി മാറി. ഭാനു തൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ ബാധ കയറിയതുപോലെ സംസാരിക്കാൻ തുടങ്ങി. നീ ചെയ്തതൊക്കെ വലിയ തെറ്റ് തന്നെയാണ്. പക്ഷെ നിനക്ക് ഞാൻ തന്ന ശിക്ഷ സ്വന്തം ഭാര്യയെ വഞ്ചിച്ച മറ്റൊരു സ്ത്രീയെ തേടിപ്പോയതിൻ്റെ പ്രതികാരമായിട്ടാണ്. പക്ഷെ നിന്റെ കൂടെ വന്ന പെൺകുട്ടി ചതിക്കപ്പെടുകയായിരുന്നു. കൂട്ടത്തിൽ നീയും. നീ അവളെ കൂടെ കൂട്ടി. പക്ഷെ ആരും ഇല്ലാതായിരിക്കുന്നതിപ്പോൾ അവൾക്കാണ്. നിന്റെ ആവശ്യം ഇനി വേണ്ടത് അവൾക്കാണ്. ആർക്കു വേണ്ടിയാണ് നീ സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ചത്? അവളിലേക്ക് തന്നെ നീ മടങ്ങണം. അതാണ് ശരി, അതാണ് നീതി. പൊയ്ക്കോളൂ, ഇനി എൻ്റെ കൺമുന്നിൽ തന്നെ കണ്ടുപോകരുത്. വല്ലാത്തൊരു ആജ്ഞാശക്തി ഉണ്ടായിരുന്നു അവളുടെ വാക്കുകൾക്ക്. എല്ലാവരും അത് കേട്ട് തരിച്ചു നിൽക്കുകയാണ്. ഭാനു കുഴഞ്ഞു വിടാൻ പോകുന്നത് കണ്ട് ശിവ വേഗം അവളെ താങ്ങിപ്പിടിച്ചു. അടുത്ത നിമിഷം തന്നെ ഭാനു കണ്ണു തുറന്നു. പെട്ടെന്ന് എന്തോ ഒരു വയ്യായ്ക പോലെ പറഞ്ഞുകൊണ്ട് ശിവയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു അവള്. ഭാനു പറഞ്ഞതൊന്നും അവൾക്ക് ഓർമ്മയില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായി. ആദിയും ശിവയും മനിയും കാവിലേക്ക് നോക്കി തൊഴുതു. ഭാനുവിൽ നാഗചൈതന്യമുണ്ടെന്ന് അമ്മമ്മ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലായി അവർക്ക്. നാഗദൈവങ്ങൾക്ക് പ്രീതിയുള്ളവളാണ് ഭാനു, ആ കാര്യത്തിലൊരു സംശയവുമില്ല. ശിവേശി കൂട്ടി നടന്നു. ആദി പറഞ്ഞപ്പോൾ ശിവ ഭാനുവിനെ പിടിച്ച് വീട്ടിലേക്ക് നടന്നു. കേട്ടല്ലോ, ഇവിടുത്തെ ശക്തികൾ ഭാനുയേച്ചിയെ കൊണ്ട് പറയിപ്പിച്ചതാണിതൊക്കെ. ഇനി നന്നാകാൻ നോക്ക്. ഭ്രാന്താശുപത്രിയിൽ ആർക്കും വേണ്ടാതെ കിടക്കുന്ന ആ ജന്മത്തെ ഇനിയെങ്കിലും നിങ്ങൾ ഓർക്കണം. ഒരു നിമിഷം നേരത്തെ തെറ്റായ ചിന്തകൾ കൊണ്ട് കുടുംബം തന്നെ ഉപേക്ഷിച്ച് ഇറങ്ങി വന്ന അവള് മാനസിക നില തെറ്റിയില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടാനുള്ളൂ. ആദി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അനി തനിക്ക് നടക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കി. വേദനയുണ്ടെങ്കിലും പതിയെ നടക്കാൻ കഴിയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവിടുന്ന് പോകാൻ ആഗ്രഹിച്ചു അവൻ. കുറേ നാളുകൾക്ക് ശേഷം ജ്യോതി അവൻ്റെ മനസ്സിലേക്ക് വന്നു. അനി അവിടെ നിന്ന് നടന്നു. മുറ്റത്തേക്ക് വരുമ്പോൾ പൂമുഖത്ത് തന്നെ അമ്മമ്മയും ആദിയും ശിവയും നിൽക്കുന്നുണ്ട്. അവരെ ഒന്ന് നോക്കി അനി പടിക്കെട്ടുകൾ ഓരോന്നായി ഇറങ്ങി. അവൻ നടന്നു പോകുന്ന നോക്കി നിന്നു അവർ. കാവിലൊരു അനർത്ഥവും സംഭവിക്കാതെ ദൈവങ്ങൾ കാത്തു. ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു അമ്മമ്മ. എന്നാലും അയാൾക്ക് ശിക്ഷ കുറഞ്ഞു പോയി. ഭാനേച്ചി ക്ഷമിച്ചത് കൊണ്ടായിരിക്കാം ആ വെള്ളം കൊടുത്തപ്പോഴാണ് ആൾക്ക് സുഖമായത്. എന്തായാലും അമ്മാമ്മ പറഞ്ഞതുപോലെ ഭാനേച്ചിക്ക് ഈശ്വരന്മാർ തുണയുണ്ട്. ശിവ പറഞ്ഞു കേട്ട് അമ്മമ്മ ദീർഘമായി നിശ്വസിച്ചു. ജയന്തിയമ്മയും അമ്മാമ്മയും അച്ഛനും ഉച്ചയോടെ ഹോസ്പിറ്റലെത്തി. പ്രഭാകരൻ നായർ അവരെ കണ്ടപ്പോൾ എഴുന്നേറ്റ് മാറി നിന്നു. പൂർണിമയുടെ മാമൻ ഇന്നെൻ്റെ അച്ഛനോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. പെങ്ങൾ ഉറക്കമുണർന്നു കഴിഞ്ഞാൽ സ്വബോധത്തിലേക്ക് തിരികെ വരുമെന്ന പ്രതീക്ഷയിലാണ് ആങ്ങളമാർ രണ്ടുപേരും. അവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നു എല്ലാവർക്കും. ലോറി ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസ് എത്തിയിരുന്നു ഹോസ്പിറ്റൽ. ദൃക്സാക്ഷി മൊഴി അനുസരിച്ച് കാർ നിലച്ചെന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
മോളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, കാണിക്കോ ഇപ്പോൾ? ജയന്തിയമ്മ ചോദിച്ചു. ഇനി പന്ത്രണ്ട് മണിക്കാണ് സമയം, ഒരാൾക്ക് കയറി കാണാം. പൂർണിമൾക്കൊന്നും പറയാൻ കഴിയില്ല. കണ്ണടച്ച് അങ്ങനെ ഒരേ കിടപ്പാണ്. ചേച്ചിയെ മയക്കി കിടത്തിരിക്കുകയാണ്, വെറുതെ പോയി കാണാം. പൂർണിമയുടെ വല്യമാമൻ പ്രയാസത്തോടെ പറഞ്ഞു. എൻ്റെ പൂർണിമോൾ അങ്ങനെ കിടക്കുന്നത് കാണാൻ ത്രാണിയില്ല എനിക്ക്. നീ കയറി കണ്ടാൽ മതി ജയന്തി. അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ ജയന്തിയമ്മ വിഷമത്തോടെ അമ്മയെ നോക്കി. മകൻ തന്നെ അപകടത്തിൽ മരിച്ചത് കുറേ നാൾ കഴിഞ്ഞാണ് അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നത്. ഇപ്പോൾ അതേ അവസ്ഥയിൽ തന്നെ കൊച്ചുമകൾക്കും വല്ലാത്തൊരു പരീക്ഷണം തന്നെ. സമയം നോക്കിയപ്പോൾ പന്ത്രണ്ട് മണിയാകാൻ പോകുന്നു. ജയന്തിയമ്മ പൂർണിമയെ കാണാൻ കാത്തു നിന്നു. ക്രിട്ടിക്കൽ പേഷ്യൻസ് കിടക്കുന്ന I C U ആയതുകൊണ്ട് തന്നെ വരാന്തയിലെ കർട്ടൻ മാറ്റി കാണിച്ചു കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. സമയമനുസരിച്ച് ഒരാൾക്ക് കയറി കാണാം, അതും അല്പസമയം മാത്രം. സിസ്റ്റർ കിടക്കുന്ന പേഷ്യൻറ്റിനെയും പേര് വിളിച്ചപ്പോൾ ജയന്തിയമ്മ അവരോടൊപ്പം പോയി. ചെറിയ വരാന്ത കടന്ന മറ്റൊരു വാതിൽ തുറന്നു അവർ. അവർക്ക് പിന്നാലെ നടന്നു ജയന്തിയമ്മ. ഇടതുവശത്തെ അറ്റത്തെ പൂർണിമ. സിസ്റ്റർ പറഞ്ഞുകൊണ്ട് നേഴ്സിംഗ് സ്റ്റേഷനിലേക്ക് പോയി. ഡോക്ടർ ഉണ്ടായിരുന്നു അവിടെ. ഡോക്ടർ ധനൂപാണ് പൂർണിമയെ നോക്കുന്നത്. ജയന്തി അമ്മയെ കണ്ടപ്പോൾ തന്നെ ഡോക്ടർ ഓടിയെത്തി. അമ്മേ, എന്നെ ഓർക്കുന്നുണ്ടോ? ഡോക്ടർ ചോദിച്ചപ്പോൾ ഓർമ്മയിൽ പരതി ജയന്തിയമ്മ. എനിക്ക് മനസ്സിലായില്ല മോനെ, ജയന്തിയമ്മ സംശയിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മേ, ഞാൻ ഇന്നെൻ്റെ കൂടെ പഠിച്ചതാണ്, വീട്ടിലേക്ക് ഞാൻ വന്നിട്ടുണ്ട് ധനൂപ് ചിരിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. ആ, ഇപ്പം മനസ്സിലായി. അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഇന്നെന്നെ കണ്ടോ? ഇന്നലെ വന്നിരുന്നു. കണ്ടു. ഇന്നെന്നോട് എല്ലാ വിവരങ്ങളും പറഞ്ഞിട്ടുണ്ട്. പൂർണിമ ഇതുവരെ റിക്കവർ ആയിട്ടില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ ഇത്ര സമയമായിട്ടും എന്തെങ്കിലും ഓർമ്മ വന്നതിൻ്റെ യാതൊരു ലക്ഷണങ്ങളും കാണാനില്ല. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം. പിന്നെ അമ്മയുടെ കാര്യം, സെഡേഷൻ കൊടുത്ത് കിടത്തിയിരിക്കുകയാണ്. ഓർമ്മ വരുമ്പോൾ വല്ലാതെ വയലൻ്റ് ആകുന്നു. പരസ്പര വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. അമ്മ കണ്ടോളൂ. വിളിക്കാനും ഉണർത്താനും നിൽക്കണ്ട. ഇനി മയക്കം വിട്ട് വരുമ്പോൾ സാധാരണ ഗതിയിലാകുമെന്നാണ് പ്രതീക്ഷ. പൂർണിമയുടെ അടുത്തേക്ക് ഡോക്ടറാണ് ആദ്യം നടന്നത്. പിന്നാലെ ജയന്തി അമ്മയും. പല നിറത്തിലുള്ള ട്യൂബുകളും അവളുടെ ശരീരത്തിൽ കാണുന്നുണ്ട്. അവ ഓരോ യന്ത്രങ്ങളിലേക്ക് ഘടിപ്പിച്ചിരിക്കുന്നു. എന്താണെന്നൊന്നും അറിയില്ല. ആ ശരീരത്തിൽ ജീവനുണ്ട് എന്ന് പോലും സംശയമാണ്. ഇടയ്ക്ക് ചെറുതായി ഉയർന്ന താഴ്ന്ന മാറിടം ജീവനുണ്ടെന്നറിയിക്കാൻ മാത്രം. തല മൊത്തത്തിൽ വെള്ളത്തുണിയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. കഴുത്തിൽ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. കയ്യിൽ പ്ലാസ്റ്റർ. ഈശ്വര, എന്ത് കിടപ്പാണ് എൻ്റെ കുട്ടി കിടക്കുന്നത്. നെഞ്ചിൽ കൈവച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു ജയന്തിയമ്മ. അമ്മ വിഷമിക്കാതെ നമുക്ക് നോക്കാം. കൊടുക്കാൻ പറഞ്ഞ ചികിത്സയെല്ലാം ഇപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനിയെല്ലാം ഈശ്വരന്മാരുടെ കൈകളാണ്, പ്രാർത്ഥിക്കാം. ഡോക്ടർ ജയന്തിയമ്മയെ ആശ്വസിപ്പിച്ചു. പൂർണിമയുടെ അടുത്ത് ചെന്ന് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു ജയന്തിയമ്മ. തൻ്റെ ഏട്ടൻ്റെ മകളായാലും സ്വന്തം മോളെ പോലെയായിരുന്നു അവൾ തനിക്ക്. രണ്ടാൺകുട്ടികളായ തനിക്ക് ഒരു പെൺകുട്ടി ഇല്ലാത്തതിൻ്റെ ദുഃഖം ഇവളെ കാണുമ്പോഴാണ് മറന്നിരുന്നത്. ഒരുപാട് കൊഞ്ചിച്ചും ലാളിച്ചും വളർത്തിയതാണ് കുഞ്ഞുനാളിൽ. അവളുടെ കിടപ്പ് കണ്ട് സഹിച്ചില്ല അവർക്ക്. കുറച്ച് സമയം കൂടി അവളുടെ കയ്യിലും കവിളിലും തലോടിക്കൊണ്ട് നിന്നു ജയന്തിയമ്മ.
ഏട്ടത്തിയുടെ അടുത്തേക്ക് ചെന്നു. പിന്നീട് കയ്യിലും കാലിലും പ്ലാസ്റ്ററുണ്ട്. മയക്കത്തിലാണ്. കാര്യമായി മുറിവുകളൊന്നുമില്ല. കൈമുട്ടിന് ചെറിയൊരു പൊട്ടൽ, കാലിനും ചെറിയൊരു ഫ്രാക്ചർ. ഒരു മാസം ഇടേണ്ടി വരും. ബി പി വളരെ കൂടുതലാണ്. ഷുഗർ കൊണ്ട് എല്ലാ ടെസ്റ്റുകളും ചെയ്തു. മെഡിസിൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആക്സിഡന്റ് ഉണ്ടായപ്പോൾ പേടിച്ചു പോയതാണ്. മൈൻഡ് കോൺഷ്യസ് ആവാൻ കാണുമെന്ന് തോന്നുന്നു. ഡോക്ടർ ധനുവ് പറയുന്ന കേട്ടു നിന്നു ജയന്തിയമ്മ. ഐ സിയിൽ നിന്നും പുറത്തേക്കിറങ്ങി അവർ പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടായിരുന്നില്ല അവർക്ക്. എന്ത് പറയാനാണ്, നിശ്ചലം കിടക്കുന്ന രണ്ടുപേർ. കുറച്ച് സമയം കൂടി അവിടെ ഇരുന്നു അവർ. എല്ലാവരും കൂടി ഇവിടെ ഇരുന്നിട്ട് എന്ത് കാര്യം? ഇവിടെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ. റൂമിലേക്ക് മാറ്റിയിട്ട് വന്നാൽ മതി. പ്രത്യേകിച്ചൊന്നും ഞങ്ങൾക്കും ഇവിടെ ചെയ്യാനില്ല. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ റൂമിലേക്ക് പോകാൻ പറയും. പൂർണിമയുടെ മാമൻ പറഞ്ഞപ്പോൾ ജയന്തിയമ്മയുടെ അടുത്ത് ചെന്നിരുന്നുകൊണ്ട് പറഞ്ഞു, അമ്മേ, ഇവർ പറയുന്നതിലും കാര്യമുണ്ട്. ഏതായാലും ഇവിടം വരെ എത്തിയതല്ലേ, ഭാനുമുള്ള വീട്ടിലേക്കൊന്ന് പോയിട്ട് പോകാം. ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഇവരെ റൂമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് വരാം. കുറച്ച് പേടിയോടെയാണ് ജയന്തിയമ്മ പറഞ്ഞത്. ഭാനുവിനെ അമ്മാമ്മയ്ക്ക് ഇഷ്ടമല്ലെന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ മൂദേവി വീട്ടിൽ കാലെടുത്ത് വെച്ചപ്പോൾ തുടങ്ങിയതാണ് കഷ്ടകാലം. നീ പൂജിച്ചുകൊണ്ട് നടന്നു, ഞാനൊന്നിനുമില്ല. തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടേക്ക് വന്നാൽ മതി. ഇനി അവളുടെ കൊട്ടാരം കാണാത്ത കുറവേ ഉള്ളൂ എനിക്ക്. എല്ലാം കൊണ്ടും വേർത്തു പോയി ആ ജന്തുവിനെ വീട്ടിലേക്ക് വന്ന് കയറിയതേ ഉള്ളൂ. എന്തൊക്കെ കാണും ശിവശിവ. മുഖം അടച്ച് കിട്ടിയതുപോലെയായിപ്പോയി ജയന്തിയമ്മ. ജയന്തി വാ പോകാം. ഇനിയും ഇവിടെ ഇരുന്നാൽ ചിലപ്പോൾ ഒരാളെ കൂടി ഇവിടെ അഡ്മിറ്റ് ആക്കേണ്ടി വരും. ദേഷ്യത്തിൽ പറയുന്ന ഭർത്താവിനെ നോക്കി വേഗം എഴുന്നേറ്റ് ജയന്തിയമ്മ, നമുക്ക് പോകാം, ഇവിടെ വെച്ചൊരു വാക്തർക്കം വേണ്ട. എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ജയന്തിയമ്മ നടന്നു. അവർ രണ്ടുപേരും പോകുന്നത് നോക്കി ദേഷ്യത്തിലിരുന്നു അമ്മ. അനി വന്ന കാര്യം ഇന്ദ്രനെ വിളിച്ചു പറയാൻ കുറേ പ്രാവശ്യം ഫോണിൽ ട്രൈ ചെയ്തു ഭാനു. മീറ്റിങ്ങിലാണെന്ന മെസ്സേജാണ് തിരികെ വന്നത്. ഇന്ദ്രനോട് പറയാതെ അവൾക്ക് മനസ്സിനൊരു സമാധാനം തോന്നിയില്ല. മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ ഇന്ദ്രൻ വിളിച്ചു. ഭാനു കാലത്ത് ഇന്ദ്രൻ പോയതിനു ശേഷമുണ്ടായ കാര്യങ്ങളെല്ലാം ഒന്നുപോലും വിടാതെ പറഞ്ഞു. ഇന്ദ്രനെല്ലാം മൂളി കേട്ട് നിന്നു. പക്ഷെ കാവിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളൊന്നും അവൾക്ക് ഓർമ്മയില്ലായിരുന്നു. ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി ഇന്ദ്രേട്ടാ, ഭാനു ചോദിച്ചു. ഇല്ലടോ, എന്തായാലും നന്നായി. അവിടെ വെച്ചൊന്നും സംഭവിക്കാതിരുന്നത് നന്നായി. താൻ വിഷമിക്കണ്ട, ഞാൻ ജ്യോതിയെ കാണാൻ പോവുകയാണ്. അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്, വന്നിട്ട് വിളിക്കാം. അമ്മയും അച്ഛനും അവിടേക്ക് വരുന്നുണ്ടാകും. കാലത്ത് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്, അവിടേക്ക് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി, താനൊന്നും ഉറങ്ങണ്ട, അവൻ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇന്ദ്രൻ ചോദിച്ചു. ഇല്ല ഇന്ദ്രേട്ടാ, പറഞ്ഞിട്ട് ഫോൺ വെച്ചു അവള്. താഴേക്ക് വന്ന അമ്മമ്മയുടെ ഇന്ദ്രൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ടെന്ന കാര്യം പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ അവർ ഭാനുവിൻ്റെ വീട്ടിലേക്കാണ് വന്നത്. ഊണ് കഴിക്കാതെ എല്ലാവരും അവരെ കാത്തിരുന്നു. ഹോസ്പിറ്റലിലെ വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു ഭാനു. ജയന്തിയമ്മയ്ക്ക് നല്ല വിഷമം. ഭാനു അവരെ ആശ്വസിപ്പിച്ചു. എല്ലാവരും കൂടി ഒന്നിച്ചാണ് ഭക്ഷണം കഴിച്ചത്. കുറച്ച് സമയം അവിടെ ചിലവഴിച്ച ശേഷം തിരികെ പോയി അവർ. അനി നേരെ പോയത് ബാറിൽ താനെടുത്ത മുറിയിലേക്കായിരുന്നു. അവിടുന്ന് സാധനങ്ങളെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. അമ്മയോട് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടായാലും വേണ്ടില്ല, വീട്ടിൽ താമസിക്കണമെന്ന് തോന്നി അവന്. ജ്യോതി പോയി കാണാനും തീരുമാനിച്ചു അവൻ. കയ്യിലുള്ളതും ഉണ്ടായിരുന്നതുമെല്ലാം നഷ്ടപ്പെട്ട് വലിയ വട്ടപൂജ്യമായി അനി നെടുമ്പുരിക്കൽ തറവാടിൻ്റെ ഗേറ്റിന് മുന്നിൽ ഓട്ടോയിൽ വന്നിറങ്ങി. പോക്കറ്റിൽ നിന്ന് മുഷിഞ്ഞ നോട്ടുകളെടുത്ത് ഓട്ടോക്കാരന് നൽകി. വലിയ ഗേറ്റിന് മുന്നിൽ നിന്ന് ആകപ്പാടെ ഒന്ന് നോക്കിയവൻ താൻ ജനിച്ചു വളർന്ന വീട്.